കർഷകർ ഉപേക്ഷിച്ചിരുന്ന ചൂണ്ടപ്പനയുടെ കായ്കൾക്ക് പൊന്നിന്റെ വില. കഴിഞ്ഞ സീസൺ കാലത്ത് ഒരു കിലോ ഒന്നാം തരം പനങ്കുരുവിന് 80 മുതൽ 90 രൂപ വരെ വില നൽകി ശേഖരിച്ചിരുന്ന മലപ്പുറം നിലമ്പൂരിലെ മലബാർ ഏജൻസി ഈ വർഷം ബേക്കൽ കേന്ദ്രീകരിച്ച് ശേഖരണ കേന്ദ്രം തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. രണ്ടാം തരം പനങ്കുരു 13 മുതൽ 25 രൂപ വരെ നൽകി ഇപ്പോൾ തന്നെ ബേക്കലിൽ ശേഖരിക്കുന്നുണ്ട്. കർഷകർ ഉപേക്ഷിച്ചിരുന്ന ചൂണ്ടപ്പനയുടെ കായ്കൾക്ക് പൊന്നിന്റെ വില. കഴിഞ്ഞ സീസൺ കാലത്ത് ഒരു കിലോ ഒന്നാം തരം പനങ്കുരുവിന് 80 മുതൽ 90 രൂപ വരെ വില നൽകി ശേഖരിച്ചിരുന്ന മലപ്പുറം നിലമ്പൂരിലെ മലബാർ ഏജൻസി ഈ വർഷം ബേക്കൽ കേന്ദ്രീകരിച്ച് ശേഖരണ കേന്ദ്രം തുടങ്ങാനുള്ള ഒരുക്കത്തിലാണ്. രണ്ടാം തരം പനങ്കുരു 13 മുതൽ 25 വരെ രൂപ നൽകി ഇപ്പോൾ തന്നെ ബേക്കലിൽ ശേഖരിക്കുന്നുണ്ട്. നഗര ഗ്രാമ വ്യത്യാസമില്ലാതെ തൊടികളിൽ വളരുന്ന ചൂണ്ടപ്പനയുടെ കായ്കൾക്ക് തെക്കൻ കേരളത്തിൽ നേരത്തെ ആവശ്യക്കാരുണ്ടായിരുന്നെങ്കിലും വടക്കൻ കേരളത്തിലേക്ക് ഇതാദ്യമായിട്ടാണ് ശേഖരിക്കാൻ ആളുകൾ എത്തുന്നത്. മരപ്പട്ടിയും വെരുകും കുറുക്കനും ഭക്ഷിച്ചിരുന്ന ചൂണ്ടപ്പനയുടെ കായ്കൾക്ക് ആവശ്യക്കാരെത്തുന്നത് ശുഭവാർത്തയാണെന്ന് മലയോരത്തെ കർഷകർ പറഞ്ഞു.
അതായത് ഈന്തിന്റെ കുരുവാണ് പനങ്കുരു. ഇത് വയനാട് ആടെയാണ് ഇപ്പോൾ ഇതിന്റെ മെയിൻ തരുവാണ്. ആടെയാണ് ഇതിന്റെ സംസ്കരണ കേന്ദ്രം. അപ്പോൾ ഇവിടെ വയനാട് നിന്ന് കുറച്ച് ആളിപ്പോൾ വ്യാപാരികൾ ഇപ്പോൾ ശേഖരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വീട്ടിൽ നിന്നല്ലേ തച്ചങ്ങാട് മൗലി ഭാഗത്ത് നിന്നല്ലേ ഇങ്ങനത്തെ ഉപയോഗശൂന്യമായിട്ട് ഇപ്പോൾ ആർക്കും വേണ്ടാത്ത ഈ ഈന്തിന്റെ കുരു, ഈ പനമ്പട്ട പനങ്കുരു നമ്മൾ ശേഖരിച്ചിട്ട് ലോഡ് കണക്കിന് അവർക്ക് കൈമാറ്റം ഓർഡർ ഇപ്പോൾ വയനാടൊക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ ഒരു ലോഡ് ഇപ്പോൾ കൊണ്ടുപോയി, ഇപ്പോൾ അടുത്തിപ്പോൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശേഖരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് പ്രധാനമായി അവർ പറയുന്നത് പൈന്റ് കമ്പനി പാൻ പരാഗ് ഉണ്ടാക്കുന്ന മതി. അവർ യഥാർത്ഥ ഉപയോഗം എന്തെന്ന് ഇപ്പോൾ അറിയില്ല. അപ്പോൾ നമ്മൾ 10 റുപ്യക്ക് നമ്മൾ എടുത്തിട്ട് 20 റുപ്യ കൊടുക്കും. ഓരോ 40, 100 എത്ര വില ഇതുവരെ നിശ്ചയിച്ചില്ല. അപ്പോൾ ഓരോ അതിൽ വിലക്ക് അവർ കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളെടുത്ത് 10, ഞാൻ 20 റുപ്യ 10 റുപ്യക്ക് എടുക്കുന്നത് 20 റുപ്യ 20 റുപ്യക്ക് അവർക്ക് കൊടുക്കുന്നില്ല.
തെക്കൻ കേരളത്തിൽ ചൂണ്ടപ്പനയുടെ പൂക്കുല ചെത്തി കള്ളെടുക്കുന്നുണ്ട്. ഈ മേഖലയിലെ വിദഗ്ധർ വടക്കൻ കേരളത്തിൽ വിരളമായതിനാൽ പനങ്കള്ള് നിർമ്മാണം കുറവാണ്. അതിനാൽ മലയോര ഗ്രാമങ്ങളിൽ പനങ്കുരു ലഭ്യമാണ്. പറമ്പിൽ പാഴായിപ്പോയിരുന്ന പനങ്കുരുവിന് തെറ്റില്ലാത്ത വില കിട്ടുമെന്നത് കർഷകർക്ക് ആശ്വാസം പകരുന്നു. കോഴിക്കോടിന്റെ മലയോര മേഖലയായ തൊട്ടിൽപ്പാലം, കരിങ്ങാട് പ്രദേശങ്ങളിൽ മൂത്ത് പഴുത്തു തുടങ്ങിയ ചൂണ്ടപ്പനയുടെ ഒരു കിലോയ്ക്ക് 250 രൂപ നൽകി ശേഖരിക്കുന്നുണ്ടെന്ന് അവിടെയുള്ള കർഷകർ പറഞ്ഞു. കച്ചവടക്കാർ തന്നെ തൊഴിലാളികളെ എത്തിച്ച് കുല മുറിച്ചെടുക്കുന്നതിനാണ് ഈ വില നൽകുന്നത്. ഒരു പനങ്കുലയിലെ കായ് ശരാശരി 250 കിലോ വരെ തൂക്കമുണ്ടാകും. അത് സംസ്കരിച്ചു കഴിയുമ്പോൾ 100 കിലോയ്ക്ക് മുകളിൽ പരിപ്പ് ലഭിക്കും. ശരാശരി 50 രൂപ വില കണക്കാക്കിയാൽ തന്നെ ഒരു കുലയിൽ നിന്നും 5000 രൂപ വരെ കർഷകന് ലഭിക്കും. സംസ്കരണ രീതി: ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് പനങ്കായകൾ മൂത്ത് പാകമാകുന്നത്. മൂത്ത് പരുവമെത്തിയ പനങ്കുലകൾ വെട്ടിയെടുത്ത് വിരിച്ച് നിരത്തിയിട്ട ശേഷം ചെറുവാഹനങ്ങൾ ഏതെങ്കിലും ഇതിനു മുകളിലൂടെ പലവട്ടം കയറ്റി കുലകളിൽ നിന്നും അടർത്തിയെടുക്കാം.
ഇങ്ങനെ ചെയ്യുമ്പോൾ പനങ്കുരുവിന്റെ തൊലിയും പോകും. ഒരു ദിവസം വെയിലിൽ ഉണക്കിയ ശേഷം ടേബിൾ ഫാനിന്റെ കാറ്റടിപ്പിച്ച് തൊലി നീക്കം ചെയ്യുന്നതാണ് ഒന്നാം തരം പരിപ്പ്. വടക്കേ ഇന്ത്യൻ കമ്പനികളെ ആശ്രയിച്ചാണ് പനങ്കുരുവിന്റെ വിലയും വിപണിയും എന്നത് മലപ്പുറം നിലമ്പൂരിലെ മൊത്ത കച്ചവടക്കാരൻ മേലെടുത്ത് സെയ്തവലി പറഞ്ഞു. ഒരാഴ്ച 22 ടൺ വരെ പനങ്കുരു കയറ്റി അയക്കുന്നുണ്ടെന്നും ഇദ്ദേഹം പറഞ്ഞു. News bureau, Kanhangad.